മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഐഎൻടിയുസി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 14-ന് കട്ടപ്പനയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ശില്പശാല ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ മോട്ടാർ തൊഴിലാളി മേഖലയിലെ വളരെ ബുദ്ധിമുട്ടുകളാണ് ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും തൊഴിലാളികൾ അനുഭവിച്ചു വരുന്നത്. മേഖലയിലെ ഓൺലൈൻ ടാക്സിയുടെ രംഗപ്രവേശനം വളരെ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ വർധന ഉണ്ടാകുന്നുണ്ട്. പുതിയ ടാക്സ്, റോഡ് സുരക്ഷാ നിയമങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പരിഷ്കരണങ്ങൾ എന്നീ വിഷയങ്ങളാണ് ശില്പശാലയിലെ ചർച്ചയിലായിട്ട് വരുന്നതും ക്ലാസ്സുകളും ഇങ്ങനെ എടുക്കുന്നതും. അപ്പം ആ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ സ്റ്റേറ്റ് പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
14-ന് രാവിലെ 10:30-ന് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ഏകദിന ശില്പശാലയ്ക്ക് ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അധ്യക്ഷത വഹിക്കും. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ ക്ലാസ് എടുക്കും. ഉച്ചകഴിഞ്ഞ് നടക്കുന്ന ചടങ്ങിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് പദ്ധതിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ മനോജ് സെബാസ്റ്റ്യൻ ക്ലാസ് എടുക്കും. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവ് മോട്ടോർ തൊഴിലാളി മേഖലയിൽ, ഓൺലൈൻ ടാക്സികളുടെ രംഗപ്രവേശനം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധനവ്, പുതിയ ട്രാഫിക് സുരക്ഷാ നിയമങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പരിഷ്കാരങ്ങൾ തുടങ്ങിയവ ശില്പശാലയിൽ ചർച്ച ചെയ്യും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പുതുതായി അംഗങ്ങളാകുവാനും കുടിശ്ശിക പുതുക്കുവാനും സൗകര്യം ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ, രാജു ബേബി, കെ സി ബിജു, സന്തോഷ് അമ്പിളിവിലാസം, കെ ഡി മോഹനൻ, പ്രശാന്ത് രാജു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.